സമസ്തയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. സമരം ജനാധിപത്യ വിരുദ്ധമാണ്, സർക്കാരിനെ ഭീഷണിപ്പെടുത്തുന്ന രീതിയാണ് സമസ്ത സ്വീകരിക്കുന്നതെന്നും മന്ത്രി ശിവൻകുട്ടി മനോരമ ന്യൂസിനോട് പറഞ്ഞു. സമസ്തയുമായി ഒരു ചർച്ചയ്ക്കുമില്ല. കോടതി പറഞ്ഞിട്ടാണ് സമയമാറ്റം. അതിനാൽ എതിർപ്പുണ്ടെങ്കിൽ കോടതിയാണ് സമീപിക്കേണ്ടത്. മതസംഘടനകൾ വിദ്യാഭ്യാസ രംഗത്ത് അനാവശ്യമായി ഇടപെടുന്നത് അംഗീകരിക്കാനാകില്ലെന്നും വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു.
സ്കൂൾ സമയമാറ്റം ഇത് മദ്രസ പഠനത്തിന് തടസ്സമാണെന്നൊക്കെയാണ് സമസ്ത പറയുന്നത്. അവരൊരു സമരവും തുടങ്ങുകയാണ്. എന്താണ് അതിനോടുള്ള ഒരു പ്രതികരണം?
ഗവൺമെൻറ് എടുക്കുമ്പോൾ ഒരു തീരുമാനം എല്ലാ കുട്ടികൾക്കും തുല്യമായി ബാധിക്കുന്ന നിലയിൽ മാത്രമേ എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഏതെങ്കിലും ഒരു വിഭാഗത്തിന് വേണ്ടി പരീക്ഷ മാറ്റിവെക്കുക, ഏതെങ്കിലും ഒരു വിഭാഗത്തിന് വേണ്ടി പിന്നെ ക്ലാസ് ടൈം മാറ്റിവെക്കുക, ഏതെങ്കിലും ഒരു വിഭാഗത്തിന് വേണ്ടി പ്രത്യേക അവധി നൽകുക, അതൊന്നും ഒരു തിരഞ്ഞെടുക്കപ്പെട്ട ജനാധിപത്യ ഗവൺമെൻറ്റിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളല്ല. എന്ന് മാത്രമല്ല, അത്തരം ഏകപക്ഷീയമായി ഏതാനും ആൾക്കാർക്ക് വേണ്ടി ഈ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള ഈ ആവശ്യം ജനാധിപത്യ വിരുദ്ധമാണ്. അതൊരു ഭീഷണിയുടെ സ്വരത്തിലുള്ള പിന്നെ രീതിയാണ്. ഗവൺമെൻറ്റിനെ ഒരു വെല്ലുവിളിക്കുന്ന ഒരു സമ്പ്രദായമാണെന്ന് നമുക്ക് തോന്നും. മറ്റേതെങ്കിലും വിദ്യാഭ്യാസം കൊടുക്കുന്നവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അവർ സമയം ക്രമീകരിക്കുക എന്നുള്ളതാണ്.
മിനിസ്റ്റർ പറഞ്ഞ പോലെ ഇതൊരു വെല്ലുവിളിയായിട്ടാണ് സർക്കാർ കാണുന്നത്. അതിന് വഴങ്ങിക്കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? ഏതെങ്കിലും തരത്തിലൊരു മാറ്റം എന്നത് ഇനി സാധ്യമായിട്ടുള്ള കാര്യമാണോ?
വേറെ പല സംഘടനകളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ സംഘടനകളെല്ലാം കൂടെ ആവശ്യപ്പെട്ട് വെച്ച് നോക്കി കഴിഞ്ഞാൽ പിന്നെ സ്കൂൾ നടത്തിക്കൊണ്ട് പോകാൻ പറ്റില്ല.
ഏതെങ്കിലും തരത്തിൽ ഇവരായിട്ടൊരു ആശയവിനിമയം മുമ്പ് നടത്തിയിരുന്നു ഈ വിഷയത്തിൽ?
അല്ല, ഈ വിഷയത്തിലൊക്കെ എന്ത് ആശയവിനിമയം നടത്താനിരിക്കുന്നു? ഇതൊരു ഗവൺമെൻറ് തീരുമാനിക്കേണ്ട കാര്യമാണ്. 10-35 ലക്ഷത്തോളം വരുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ ബാധിക്കുന്ന പ്രശ്നമാണ്. ഏതാനും പിന്നെ ആൾക്കാരെ ബാധിക്കുന്ന വിഷയമാണെങ്കിൽ അത് അവരവരുടെ പിന്നെ ഓരോരുത്തരുടെ മതവും ഓരോരുത്തരുടെ ജാതിയും ഓരോരുത്തരുടെ പിന്നെ വിശ്വാസങ്ങളും അതൊന്നും പൊതുസമൂഹത്തെ ആകെ ബാധിക്കുന്ന രൂപത്തിലേക്ക് നമുക്ക് ക്രമീകരിക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. 15 മിനിറ്റ് രാവിലെയും 15 മിനിറ്റ് വൈകുന്നേരവും അത് കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ്. കാര്യങ്ങൾ മനസ്സിലാക്കണം. അവർ കോടതിയിൽ പോട്ടെ.
ഇപ്പൊ ഒരു സമരം തുടങ്ങിയ സാഹചര്യത്തിൽ അവരെന്തെങ്കിലും പറഞ്ഞ് ബോധ്യപ്പെടുത്താനുള്ള ഒരു ശ്രമം ഉണ്ടാവോ സർക്കാരിന്റെ ഭാഗത്ത്?
വിദ്യാഭ്യാസ രംഗത്ത് എന്തെങ്കിലും കാര്യങ്ങൾ പുരോഗമനപരമായ കാര്യങ്ങൾ ചെയ്യുന്ന അവസരത്തിൽ അങ്ങനെ ഈ ഒരു നിലപാട് സ്വീകരിച്ചാൽ അത് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ വേണ്ടി പറ്റില്ല.
സൂംബ വിവാദം, അതിനുശേഷം ഈ മതസംഘടനകൾ അനാവശ്യമായി ഇങ്ങനെ നിരന്തരം ഇത്തരം വിഷയങ്ങളിൽ ഇടപെടുന്നത് ശരിയാണോ?
വിദ്യാഭ്യാസ രംഗത്ത് അനാവശ്യമായിട്ട് മതസംഘടന ഇടപെടാൻ വേണ്ടി പാടില്ല. ഒരു കാരണവശാലും അതിനെ അംഗീകരിക്കാനും പറ്റില്ല.
ക്യാമറമാൻ സുരേഷ് വിശ്വത്തോടൊപ്പം സവാദ് മുഹമ്മദ്, മനോരമ ന്യൂസ്, തിരുവനന്തപുരം.
ഓക്കെ, വളരെ വ്യക്തമായി തന്നെ വിദ്യാഭ്യാസ മന്ത്രി സർക്കാരിന്റെ നിലപാട് പറഞ്ഞു കഴിഞ്ഞു. വിഷ്ണു ശർമ്മയുണ്ട് കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി. വിഷ്ണു, ഇപ്പോൾ പല വിഷയങ്ങളിലും സ്കൂളുമായി ബന്ധപ്പെട്ടൊക്കെ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുമ്പോൾ മതസംഘടനകൾ എതിർപ്പുമായി വരുന്ന ഒരുപാട് സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. മുൻപ് ചില തീരുമാനങ്ങളിൽ നിന്ന് സംസ്ഥാന സർക്കാർ യൂടേൺ അടിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ കാര്യത്തിൽ ഒരു തരത്തിലും പിന്നോട്ടില്ല എന്ന നിലപാട് വിദ്യാഭ്യാസ മന്ത്രി തന്നെ വ്യക്തമാക്കി. അപ്പോൾ ഈ സാഹചര്യത്തിൽ എങ്ങനെയായിരിക്കും സമസ്തയുടെ സമരരീതി?
Anjitha, Biju, good morning. എന്തായാലും സർക്കാരുമായൊരു പ്രത്യക്ഷ സമരത്തിലേക്ക്, ഒരു തുറന്ന പോരിലേക്ക് സമസ്ത കടക്കുകയാണ്. ഇന്ന് സമരപ്രഖ്യാപനമാണ്. ഈ സ്കൂളുകളുടെ സമയമാറ്റവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ നിരവധി തവണ സർക്കാരിന് കത്ത് നൽകിയിരുന്നു. ഇത് മദ്രസ പഠനത്തെ കാര്യമായി ബാധിക്കുമെന്നുള്ളതാണ് സമസ്ത പ്രധാനമായി ചൂണ്ടിക്കാട്ടുന്നത്. രാവിലെ 15 മിനിറ്റും വൈകുന്നേരം 15 മിനിറ്റും, അതായത് രാവിലെ 10 മണിക്ക് സ്കൂളുകളിൽ ക്ലാസ് ആരംഭിക്കാനുള്ളതിന് 9:45 ആരംഭിക്കും. വൈകിട്ട് 4 മണി എന്നുള്ളത് 4:15 മാറുകയും ചെയ്യും. ഇതാണ് സ്കൂളുകളിലെ സമയമാറ്റം. ഈ സമയമാറ്റത്തിനെതിരെയാണ് സമസ്ത നിലവിൽ രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്ന് സമരപ്രഖ്യാപനമാണ്. നേരത്തെ മുഖ്യമന്ത്രിയോടക്കം ഈ വിഷയം ചൂണ്ടിക്കാട്ടിയിരുന്നു. കേരളത്തിലെ 12,000-ലധികം വരുന്ന മദ്രസ പഠനത്തെ ഇത് ബാധിക്കുമെന്നുള്ളതാണ് സമസ്ത പ്രധാനമായി ചൂണ്ടിക്കാട്ടുന്നത്. അതിനാൽ തന്നെ ഈ സമയമാറ്റം ത്തിൽ പുനരാലോചന വേണമെന്നുള്ളതാണ് സമസ്ത ആവശ്യപ്പെടുന്നത്. പക്ഷേ സർക്കാർ ഇതിൽ ഒരു പിന്മാറ്റത്തിന് തയ്യാറല്ല എന്നുള്ളത് വിദ്യാഭ്യാസ മന്ത്രിയും വ്യക്തമാക്കി കഴിഞ്ഞു. അതിനാൽ തന്നെ സമസ്തയും സർക്കാരും തമ്മിൽ ഒരു തുറന്ന പോരിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇന്ന് സമരപ്രഖ്യാപനമാണ്. വരും ദിവസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ സമരപരിപാടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് സമസ്തയുടെ തീരുമാനം. സമസ്ത കേരള മദ്രസ മാനേജ്മെന്റ് അസോസിയേഷനാണ് നിലവിൽ ഈ സമരവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. മറ്റ് സംഘടനകളും സമാനമായ രീതിയിൽ സർക്കാരിനെതിരെ രംഗത്ത് വന്നാൽ അത് വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങുമോ എന്നുള്ളതാണ് ഇനി നോക്കിക്കാണേണ്ടത്.
ശരി.
എന്തായാലും സമസ്തയും സർക്കാരും ഒരു തുറന്ന പോരിലേക്ക് കടക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.